പുതിയ തലമുറ ഇങ്ങനെയൊക്കെയല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുകൾ നിരത്തിവെച്ച് തലമുറയെ കുറ്റം പറയുന്നവർ ഒരു കാര്യം ഓർക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു കൂട്ടിയത് പുതിയ തലമുറയുടെ സെൻസിനും സെൻസിബിലിറ്റിക്കും വഴങ്ങുന്ന കാര്യങ്ങളേയല്ല. 4ഉം 5ഉം പതിറ്റാണ്ട് മുൻപ് ജോസ് പ്രകാശും ബാലൻ കെ നായരുമൊക്കെ വില്ലന്മാരായി അഭിനയിച്ച കാലത്തെ സിനിമകളിൽ പോലും ഇത്രയും ക്രൂരതയില്ല. അതിനു മുൻപ് മാടമ്പി വാഴ്ച കാലത്താണ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെയും നടന്നിരുന്നത്. ഗർഭിണിയാക്കുന്നതും ചവിട്ടി ഗർഭം കലക്കുന്നതുമൊക്കെ അക്കാലത്തെ കൃത്യങ്ങളാണ്. ആണഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തു ചെന്നു നിന്നല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും കഴിയുകയുമില്ല. പുതിയ തലമുറ വിവാഹം കഴിക്കാതെ ഒന്നിച്ച് താമസിക്കുന്നുണ്ടാകും. പക്ഷേ അവർക്ക് പങ്കാളികളോട് എങ്ങനെ പെരുമാറണമെന്നറിയാം. പങ്കാളികളെ എങ്ങനെ ബഹുമാനിക്കണമെന്നും അവരെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. പരസ്പര സമ്മതത്തോടുകൂടി ഒന്നിച്ച് താമസിക്കുന്നവർക്ക് പരസ്പര ബഹുമാനത്തോടുകൂടി പിരിഞ്ഞു പോകാനും അറിയാം. മനുഷ്യത്വം എന്നൊരു സംഭവമുണ്ടെന്ന് അറിയാത്തവരല്ല ഇക്കാലത്തെ ചെറുപ്പക്കാർ. കോൺഗ്രസിൽ നിന്നു തന്നെ എത്ര ശക്തമായ ഭാഷയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനം ഉയർന്നത് എന്ന് നോക്കൂ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനും കോൺഗ്രസ് പ്രവർത്തക MA ഷഹനാസും പ്രയോഗിച്ച വാക്കുകളിലും ശക്തമായത് വേറെ കണ്ടെടുക്കാനുമില്ല. ആദ്യ കേസ് ഉയർന്നപ്പോൾ തന്നെ പുറത്താക്കണമെന്ന് വാദിച്ചവരാണ് ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ. രാഷ്ട്രീയാധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്കു പിടിച്ചാണ് മാങ്കൂട്ടത്തിൽ ഇതെല്ലാം ചെയ്തു കൂട്ടിയത് എന്ന കാര്യത്തിൽ മാത്രം തർക്കമുണ്ടാകും എന്നും തോന്നുന്നില്ല. SPOTLIGHT ആരംഭിക്കുന്നു. മാങ്കൂട്ടത്തിൽ കേസ് നമുക്കുണ്ടാക്കുന്ന ആഘാതങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിന്റെ രാഷ്ട്രീയമൊക്കെ നമുക്ക് മാറ്റിവെക്കാം. അറസ്റ്റ് ചെയ്യാൻ ഓരോ ദിവസം വൈകും തോറും കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിരോധത്തിലാവുകയാണ് എന്നൊരു വസ്തുതയും അവഗണിക്കാം. അറസ്റ്റ് വൈകിയത് പോലീസിന്റെ വീഴ്ചയാണെങ്കിലും ഇടതുമുന്നണി മറ്റു വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. രണ്ടാമതൊരു കേസിൽ കൂടി എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് പോലും സാധാരണ വാർത്തയായി മാത്രം വന്നത് ഈ കേസ് കത്തി നിന്നതുകൊണ്ട് മാത്രമാണ്. ഇതിനെല്ലാം അപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് നമ്മുടെ സമൂഹത്തിനൊരു പാഠമാണ്. സ്ത്രീകളോട് എങ്ങനെയൊക്കെ പെരുമാറരുത് എന്ന് പഠിപ്പിക്കുകയാണ് ആ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും. പൊതുപ്രവർത്തകർ എങ്ങനെയൊക്കെ പ്രവർത്തിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആ സംഭവങ്ങൾ. പുരുഷൻ ഇങ്ങനെയൊന്നും പെരുമാറരുത് എന്ന് പറഞ്ഞു തരികയാണ് കേസ് ഡയറി. മനുഷ്യത്വം എന്ന സംഗതി ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായി വരേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അതിലെ ഓരോ വിവരങ്ങളും. വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് കാര്യമില്ലെന്നും വിവേചന ബുദ്ധി പ്രത്യേകം ഉണ്ടാകേണ്ടതാണെന്നും പഠിപ്പിക്കുന്ന കേസാണിത്. എത്രയൊക്കെ സൂക്ഷിച്ച് ജീവിച്ചാലും സ്ത്രീകളെ കുഴികളിൽ ചാടിക്കാൻ ഇവർക്കൊന്നും മനസാക്ഷി കുത്തില്ലെന്നും നമ്മൾ അറിയുകയാണ്. പച്ചക്കള്ളങ്ങൾ മൈക്കിന് മുന്നിൽ വന്ന് വിളിച്ചു പറയാൻ ഇത്തരക്കാർക്ക് ഒരു മടിയുമില്ലെന്നും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. സമൂഹം എന്ന നിലയിൽ നമ്മുടെ നിലനിൽപ്പിനെ തന്നെയാണ് ഈ കേസ് ചോദ്യം ചെയ്തത്.
ഈ ദിവസങ്ങളിൽ പറഞ്ഞു തേഞ്ഞു പോയ പ്രയോഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ who cares. അത് പക്ഷേ വലിയൊരു നുണയിൽ നിന്നുണ്ടായതായിരുന്നു. ഇങ്ങനെ ഒരു പരാതിയില്ലെന്നും ഇങ്ങനെ ഒരു അതിജീവിത ഇല്ലെന്നും ഇങ്ങനെ ഒരു പരാതിക്കാരി തന്നെ ഇല്ലെന്നുമുള്ള പച്ചക്കള്ളം പറയാൻ ഉപയോഗിച്ച പ്രയോഗം. പക്ഷേ ആ പരാതി സത്യമാണെന്ന് സിനിമാ താരം റിനി ആൻ ജോർജ് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. Who cares എന്ന് പറയുന്നത് വലിയൊരു കള്ളമാണെന്ന് റിനിയാണ് കേരളത്തെ പഠിപ്പിച്ചത്. പെരുങ്കള്ളത്തെ മൂടാൻ സത്യമേവ ജയതേ എന്ന മുണ്ഡകോപനിഷത്തിലെ വാക്യം എടുത്തു പ്രയോഗിക്കാമെന്നും കേരളം കണ്ടു. പരാതി ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് നൽകിയപ്പോൾ സത്യമേവ ജയതേ എന്ന വാക്യം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറഞ്ഞത്. കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ അതേ വാചകം തന്നെ പരാതിക്കാരിയും ഉപയോഗിച്ചു. അങ്ങനെ സത്യത്തിന് പൊന്നാടയായും കള്ളത്തിന് മൂടുപടമായും അതേ വാക്യം തന്നെ നമ്മുടെ മുന്നിൽ വന്നു വീണു. അധപ്പതിച്ച തസ്കരന്മാർക്കല്ലാതെ അശോക ചക്രത്തിനു താഴെ നിന്നുള്ള ആ ദേശീയ വാചകത്തെ പെരുങ്കള്ളങ്ങൾക്കുമേൽ പുതപ്പിക്കാനാകില്ല. അത് കണ്ടപ്പോൾ നമ്മുടെ നേതാവ് ഇപ്പോ സത്യം തെളിയിച്ചു വിജയശ്രീലാളിതനായി കടന്നു വരും എന്നു കരുതിയവർ കുറച്ചല്ലാതെ ചുറ്റുമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ വാചകത്തെ എത്ര പേരാണ് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചത്? വിജയിച്ചു വരുന്നത് കാണാൻ എത്ര പേരാണ് കാത്തുനിന്നത്? എത്ര നീചമായാണ് അവർ മറ്റുള്ളവർക്കു നേരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ കുറ്റാരോപിതൻ മാത്രമാണ് എന്ന സത്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ വകതിരിവെന്നൊരു സംഗതിയുണ്ട്. അതനുസരിച്ച് അയാൾ ചെയ്ത കുറ്റത്തെ അവലോകനം ചെയ്യാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ഒന്നല്ല, പല സ്ത്രീകൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെറ്റല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അത് തീർച്ചയായും കുറ്റാരോപിതനാണ്. അതിജീവിതകളല്ല ആ കേസ് തെളിയിക്കേണ്ടത്. കുറ്റങ്ങൾ ശരിയല്ല എന്ന് കോടതിയിൽ തെളിയിക്കും വരെ അയാൾ കുറ്റാരോപിതൻ തന്നെയാണ്. അയാളെ സംശയത്തോടെ തന്നെ കാണുകയും വേണം. കോടതി വിധി പറയും വരെ കാത്തിരുന്നാൽ ഹൂ കെയേഴ്സും സത്യമേവ ജയതയും പോലുള്ള വാചകങ്ങൾ കൊണ്ട് അയാൾ ഈ സമൂഹത്തെ അമ്മാനമാടിക്കൊണ്ടിരിക്കും. അങ്ങനെ സഹിക്കാനുള്ള തെറ്റൊന്നും ഇവിടെ ജീവിക്കുന്ന നമ്മൾ ആരും ചെയ്തിട്ടില്ലെന്നേ. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാളായിരുന്നു അയാൾ. എങ്ങനെയാണ് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിച്ചതെന്നും നമ്മൾ കണ്ടു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചത് മാത്രമല്ല സംഭവിച്ചത്, പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ഒരാളെയാണ് ആളും ആരവവും കൂട്ടി പാലക്കാട് സ്വീകരിച്ചത്. സാങ്കേതികത്വം പറഞ്ഞ് സർക്കാർ പരിപാടികളിൽ പോയി പങ്കെടുത്തത്, വീടുകൾ തോറും കയറിയിറങ്ങിയത്, നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ബലമായി എടുത്തണിഞ്ഞ് നാടിന് മുകളിലേക്ക് ചായുന്നതാണ് കണ്ടത്. ഇതൊക്കെ വഹിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്നായിരുന്നു വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. MLA ആയി തുടരുന്നത് അയാൾ ചെയ്യുന്ന വലിയ എന്തോ ഒരു ത്യാഗമാണെന്നാണ് പറയാൻ ശ്രമിച്ചത്. ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള അനേകർ ഉള്ളപ്പോൾ അവർക്കെല്ലാം മുകളിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആളാണ്. ആ തിരഞ്ഞെടുപ്പ് പോലും സംശയനിഴലിലായിരുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കി അംഗങ്ങളെ ചേർത്താണ് അധ്യക്ഷനായത് എന്ന ആരോപണം ഉണ്ടായിരുന്നു. അത് ഉൾപാർട്ടി പ്രശ്നമായതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണത്തിന് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികൾ നൽകിയ ആനുകൂല്യത്തിലാണ് ഇതുവരെ ഞെളിഞ്ഞു നടന്നത് എന്ന കാര്യവും മറക്കാൻ കഴിയില്ല.
കേരള സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വരുന്നത് ഇത് ആദ്യ സംഭവമല്ല. കാറിൽ ഒരു സ്ത്രീക്കൊപ്പം യാത്ര ചെയ്തതിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടയാളാണ് PT Chacko. മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന പത്മം എസ് മേനോന് ആലുവയിൽ നിന്ന് തൃശൂർ വരെ പോകാൻ സൗകര്യം ചെയ്തു നൽകി. ഇത് നിയമസഭയിൽ രേഖാമൂലം അറിയിച്ചിട്ട് പോലും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. സ്ത്രീകളുടെ പരാതിയിൽ നീലലോഹിതദാസൻ നാടാർക്കും PK കുഞ്ഞാലിക്കുട്ടിക്കും PJ ജോസഫിനും വരെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ചരിത്രം ഇവിടെയുണ്ട്. അവയിൽ നിന്നൊക്കെ തീർത്തും ഭിന്നമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന കേസുകൾ. ഇവിടെ ഒരാളല്ല പരാതിക്കാരി. ബലാത്സംഗ പരാതി പൊതുസമൂഹത്തിന് മുന്നിലെത്തിയത് തന്നെ രണ്ടെണ്ണമുണ്ട്. സന്ദേശങ്ങൾ അയച്ച് ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എന്ന് തുറന്നു പറഞ്ഞ വേറെ രണ്ടുപേരുണ്ട്. ഒരു സ്ഥിരം കുറ്റവാളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരാളോടുള്ള അഭിനിവേശത്തിലോ വകതിരിവില്ലാതെയോ ചെയ്തൊരു കുറ്റകൃത്യമല്ല ഇതൊന്നും. MLA ആയ ശേഷം പോലും ഇങ്ങനെ പെരുമാറിയെന്നാണ് രണ്ടാമത്തെ പരാതിയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഉത്തരവാദിത്തമുള്ള പദവിയിലെത്തിയ ശേഷവും ക്രിമിനൽ പ്രവർത്തികൾക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഘടനയിലും സമൂഹത്തിലും ഉണ്ടായിരുന്ന പദവി തന്നെയാണ് കുൽസിത പ്രവർത്തികൾക്കുള്ള മറയാക്കിയത്. ആ പദവിയിലിരുന്ന് വഞ്ചിക്കില്ലെന്ന് കരുതിയവർക്കാണ് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ഇത്തരം ആവശ്യങ്ങളുമായി സമീപിക്കുന്നത് എങ്കിൽ ഇവരാരും ഇന്നും അതിജീവിതമാറാകുമായിരുന്നില്ല. അത്തരക്കാരെ തിരിച്ചറിയാനുള്ള കെൽപ്പൊക്കെ ഈ സമൂഹത്തിനുണ്ട്. നീചരിൽ നീചരായവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കുറ്റങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് തിരിച്ചറിയാത്തവരാണ് ഇപ്പോഴും അയാൾ ഈ കുറ്റങ്ങളിൽ നിന്നൊക്കെ മുക്തനായി കടന്നു വരുമെന്ന് വിശ്വസിക്കുന്നതും. അങ്ങനെ വിശ്വസിച്ച് നടത്തുന്ന സൈബർ ആക്രമണങ്ങളിലും ഇനിയും നിർത്തിയില്ലെങ്കിൽ സമൂഹം എന്ന നിലയിൽ നമ്മൾ ഏറ്റവും അധപ്പതിച്ചവരാണെന്ന് മറ്റുള്ളവർ വിലയിരുത്തിക്കളയും. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.